പണ്ട് എന്റെ കുഞ്ഞിലെ മമ്മി എനിക്ക് കസ്തൂരി മഞ്ഞൾ പാലിന്റെ അകത്ത് മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേച്ച് തരുമായിരുന്നു, ഞാൻ ചെറിയ കുട്ടിയായിരുന്നപ്പോൾ. പക്ഷേ അന്ന് തേച്ചതടാ കൂവയായിരുന്നു, മഞ്ഞക്കൂവ. നിങ്ങൾക്ക് എന്താന്ന് മനസ്സിലായില്ലല്ലേ? ഞാനിവിടെ രണ്ട് ഫോട്ടോ കാണിക്കുന്നില്ലേ, അതിൽ നിങ്ങൾക്ക് മേ ബി ഇങ്ങനെ ഒരു അബദ്ധം പറ്റി കാണും. മഞ്ഞക്കൂവ മുഖത്ത് തേച്ചാലായിരിക്കും പലരും. കസ്തൂരി മഞ്ഞൾ എന്ന് പറയുന്ന സാധനം അങ്ങനെയല്ലെന്ന് എന്നെ മനസ്സിലാക്കി തന്നൊരു പ്രൊഡക്റ്റ് ഇതാണ്.
ഇതെങ്ങനെ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാലാണ് കേട്ടോ. എന്റെ സ്കിന്നിന് പാല് കുറച്ചുകൂടെ നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വെള്ളത്തിലോ അല്ലെങ്കിൽ റോസ് വാട്ടറിലോ ഒക്കെ മിക്സ് ചെയ്യാവേ. ഇത് മുഖത്ത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇത് കഴുകി കളയാറാവേ. അപ്പോൾ നിങ്ങൾക്കിത് പ്യുവർ ആയിട്ടുള്ള കസ്തൂരി മഞ്ഞളിന്റെ പൊടി വേണമെന്നുണ്ടെങ്കിൽ അവരുടെ പേജ് ഇവിടെ മെൻഷൻ ചെയ്തേക്കാം, അവരുടെ കോൺടാക്ട് നമ്പർ ഞാനിവിടെ കൊടുത്തേക്കാം. നിങ്ങളൊന്ന് കയറി ചെക്ക് ചെയ്തൊക്കെ.
ഈ സത്യം അറിഞ്ഞപ്പോൾ എന്റെ കിളി ഒരെണ്ണം പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ മമ്മി എടുത്ത് പറഞ്ഞു, മമ്മി എന്തോ എനിക്ക് ചെറുപ്പത്തിൽ തേച്ച് തന്നേന്ന്. അപ്പൊ പറയുവാ, എന്നെ തേച്ചാലും എന്നാ ഒന്നും പറ്റിയില്ലല്ലോ, ഒന്നും സംഭവിച്ചില്ലല്ലോ എന്ന്. ആ, അത് തന്നെ പ്രശ്നം, ഒന്നും സംഭവിച്ചില്ല. ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല, മുഖത്തൊന്നും ഒന്നും സംഭവിച്ചില്ല. കൂവ തേച്ചോണ്ട് നിങ്ങൾക്ക് ഒന്നും സംഭവിക്കത്തില്ല, പക്ഷെ ഒന്നും സംഭവിക്കത്തില്ല, ഒരു മാറ്റം വരത്തില്ല, അത്രേ ഉള്ളൂ.